പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ ഏവരും കാത്തിരുന്ന Assistant Engineer Ground വാട്ടറിന്റെ എക്സാം തീയതി വന്നിരിക്കുകയാണ്. പുതിയ സിലബസും വന്നിട്ടുണ്ട്. സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ എക്സാം ഡേറ്റ്, കൺഫർമേഷൻ എന്നോട്ട് കൊടുക്കാം, ഹാൾ ടിക്കറ്റ് എന്നോട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, പുതിയ സിലബസ്, പിന്നെ അതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ആദ്യമേ എക്സാം തീയതി. അപ്പൊ ഇത് അപ്ലൈ ചെയ്തവര് ശ്രദ്ധിക്കുക, 466/2024 കാറ്റഗറി നമ്പർ. 466/2024. എക്സാം തീയതി എന്നാണ്? 15/12/2025 ഡിസംബർ 15-ന് അല്ലെ? നമുക്ക് എന്നോട്ട് കൺഫർമേഷൻ കൊടുക്കാം? ഇന്ന് മുതൽ 11/10/2025 വരെ കൊടുക്കാം. 22/9/2025 തൊട്ട് 11/10/2025 വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ നോക്കിയിരിക്കരുത് കൺഫർമേഷൻ കൊടുക്കാൻ, എത്രയും പെട്ടെന്ന് കൊടുക്കുക. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. Then നമ്മുടെ ഹാൾ ടിക്കറ്റ് എന്ന് തൊട്ട് ഡൗൺലോഡ് ചെയ്യാം? 1/12/2025 തൊട്ട് നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. ഈ പരീക്ഷയുടെ അല്ലെങ്കിൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ നമുക്കറിയാം ഒരു OMR പരീക്ഷയുണ്ട് 100 മാർക്കിന്, അതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. Then certificate verification, ഇന്റർവ്യൂവിന് 20 മാർക്കാണ്. അപ്പോൾ OMRന്റെയും ഇന്റർവ്യൂവിന്റെയും മാർക്ക് ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്നത്. ഓക്കെ, നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റെപ്പ് പറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ സിലബസ് ഒന്ന് നോക്കാം. അപ്പൊ സിലബസ് നോക്കിക്കഴിയുമ്പോ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ മെക്കാനിക്കലിന്റെ ടോപ്പിക്കുകൾ മാത്രമായിരുന്നു സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പൊ ചരിത്രത്തിൽ ആദ്യമായിട്ട് PSC എന്ത് ചെയ്തു? മെക്കാനിക്കലിനോടൊപ്പം തന്നെ മൈനിങ്ങും അതേപോലെ തന്നെ അഗ്രികൾച്ചറിന്റെ ടോപ്പിക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മെക്കാനിക്കലിന് 40 മാർക്ക്, 30 മാർക്ക് മൈനിങ്, 30 മാർക്ക് അഗ്രികൾച്ചർ, അങ്ങനെ സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ മെക്കാനിക്കൽ മാത്രം പഠിച്ചിരുന്ന ആൾക്കാർ ഇനി ഇത്രയും രണ്ട് സബ്ജക്റ്റ് കൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെയാണ് അത് അഫക്ട് ചെയ്യുന്നത്. ഇപ്പൊ മൈനിങ് മാത്രം പഠിച്ച ആൾക്കാർക്ക് അഗ്രികൾച്ചർ മെക്കാനിക്കലും പഠിക്കണം അല്ലെ? അപ്പോ എല്ലാവർക്കും മൊത്തത്തിൽ പണിയിട്ടിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷനെ, ഈ എക്സാമിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ തുടങ്ങുക. അപ്പൊ സിലബസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ സിലബസിൽ ആദ്യം പറയുന്ന ഇൻഡസ്ട്രിയൽ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവല്ലോ, Industrial management and industrial engineering ആണ്. 8 മാർക്കാണ്. അപ്പൊ അതിനകത്ത് ആദ്യം മാനേജ്മെന്റ് ടോപ്പിക് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്, നമ്മൾ പോം എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. Then project management techniques, then meaning of the terms production and productivity, fundamentals of statistical concepts, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അത്യാവശ്യം വലിയൊരു സിലബസ് തന്നെയാണ്, പക്ഷെ 8 മാർക്കേ ഉള്ളൂ. അടുത്തത് മെറ്റലർജി ആൻഡ് മെഷീൻ ടൂൾസ്. അതിനകത്ത് മെറ്റലർജിയുടെ ടോപ്പിക്സും പഠിക്കാനുണ്ട്, അതേപോലെ തന്നെ മെഷീൻ ടൂൾസും പഠിക്കാനുണ്ട് അല്ലെ? അപ്പോ അതിന് 8 മാർക്കാണ്. ഇപ്പൊ മെറ്റലർജിക്കകത്ത് metals and alloys, heat treatment, പിന്നെ properties, testing and inspection of materials, classification of measuring instruments, അതായത് മെട്രോളജി വരെ ഉണ്ട്. Then metal cutting, പിന്നെ മെഷീൻ ടൂൾസ് ആയ ലേത്ത്, ഡ്രില്ലിംഗ് മെഷീൻസ് അല്ലെ, jigs and fixtures, milling machines, എല്ലാ കാര്യങ്ങളും ഉണ്ട്. 8 മാർക്കേ ഉള്ളൂ. അപ്പൊ മെക്കാനിക്കലുകാര് നേരത്തെ കുറെ സബ്ജക്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്ത സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വെറും 8 മാർക്കിനാക്കി. അതിനോടൊപ്പം തന്നെ CNCയും കൂടെ ഉണ്ട് അതിനകത്ത് കേട്ടോ. Then അടുത്തത് fluid mechanics, pneumatics and hydraulic machines, 8 മാർക്കാണ്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയുണ്ട്? പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ് ഉണ്ട്, fluid pressure and its measurement ഉണ്ട്, ടൈപ്സ് ഓഫ് ഫ്ലൂയിഡ് ഫ്ലോ ഉണ്ട്, then impact of jet, പിന്നെ ടർബൈൻസ് ആണ്, ടർബൈൻസും പമ്പും ഒക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. വെറും 8 മാർക്ക് മാത്രമാണ്. Then അടുത്തത് applied mechanics, strength of materials and design of machine element. കുറെ സബ്ജക്റ്റുകളെല്ലാം കൂടെ ഒരു ചെറിയ സബ്ജക്റ്റ് ആക്കി മാറ്റി. എന്തായി? നമുക്ക് കൂടുതൽ പഠിക്കാനുണ്ട്, പേര് എല്ലാം കൂടെ അങ്ങ് ചേർത്തു, എന്നിട്ട് മാർക്കും കുറച്ചു, 8 മാർക്ക്. അതിനകത്ത് സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഒക്കെ ഉണ്ട് അല്ലെ? അതേപോലെ തന്നെ ഫ്രിക്ഷൻ, അപ്ലൈഡ് മെക്കാനിക്സ് വരുന്ന ഫ്രിക്ഷൻ, മൊമെന്റ് ഓഫ് ഇനേർഷ്യ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. Then joints, riveted joints, torsion equation, types of beam അല്ലെ, ബെൻഡിങ് മൊമെന്റ് പോലൊക്കെയുള്ള കാര്യങ്ങള്, കോളം സ്ട്രറ്റ്, പിന്നെ ത്രെഡിന്റെ ടെർമിനോളജി, അതായത് ഡിസൈനിൽ വരുന്ന കാര്യങ്ങള്, then limit fit tolerance, general design procedure, torsional stress and strains, then bearing, Cam, follower, governor, flywheel, gear, gear ട്രെയിനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 8 മാർക്കാണ്. Then അടുത്തത് തെർമൽ എഞ്ചിനീയറിംഗ് 8 മാർക്ക്. അപ്പൊ തെർമൽ എഞ്ചിനീയറിംഗിനകത്ത് എന്തൊക്കെ പഠിക്കാനുണ്ട്? എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് ഉണ്ട്, ഹീറ്റ് ട്രാൻസ്ഫർ ഉണ്ട്, അതായത് നമ്മുടെ ഹീറ്റ് ആൻഡ് മാസ് ട്രാൻസ്ഫർ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Air standard cycles, heat transfer, then IC engines, vapour compression system അല്ലെ, അതായത് RAC, RACയിലെ ടോപ്പിക് വന്നിട്ടുണ്ട്, സൈക്രോമെട്രി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് തെർമൽ എഞ്ചിനീയറിംഗ്. അപ്പൊ മെക്കാനിക്കലിലെ ഒരു വലിയ സിലബസിനെ അവർ വെറും 40 മാർക്കാക്കി ചുരുക്കിയെടുത്തു. അപ്പൊ നമ്മൾ മെക്കാനിക്കലിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പഠിക്കുകയും വേണം, മാർഗം ആകെ 40 ഉള്ളൂ. 5 മൊഡ്യൂളാക്കി വെച്ചു. ഇനി അടുത്ത അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ്. അപ്പൊ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിനകത്ത് ആദ്യത്തെ മൊഡ്യൂളിൽ primary and secondary tillage operations, അതിന് 3 മാർക്കാണ്. Then രണ്ടാമത്തെ മൊഡ്യൂളിൽ ഹാർവെസ്റ്റിംഗ്, അത് 3 മാർക്കിനാണ്. Then മൂന്നാമത്തത് ഹിച്ചിങ് ഓഫ് ഇംപ്ലിമെന്റ്സ്, അതിന് 3 മാർക്കാണ്. Then നാലാമത്തെ module testing of tractors and farm machines, അത് 3 മാർക്കാണ്. Then module 5-നകത്ത് വിൻഡ് എനർജി കൺവേർഷൻ, അതിന് 3 മാർക്കാണ്. അത് മെക്കാനിക്കലുകാർക്കും എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. Then ആറാമത്തെ module soil properties influencing irrigation management, 3 mark. Then ഏഴാമത്തത് സർവേയിങ്. സർവേയിങ് സിവിലുമായിട്ട് ബന്ധപ്പെട്ട കുറെ പോലെ നമുക്ക് തോന്നുന്നു അഗ്രികൾച്ചറിൽ വരുന്ന സർവേയിങ് ആണ്. അതിനകത്ത് പിന്നെ കുറച്ച് നമ്മുടെ ഡാർസിസ് ഇക്വേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ അവര് ഹെഡ് ലോസ് അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പറയുന്നുണ്ട് അല്ലെ. അപ്പോഴാ പിന്നെ farm structure for water conveyance അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്രയൊക്കെ ഉൾപ്പെടുത്തിയാലും 3 മാർക്കാണുള്ളത്. Then module 8, module 8-നകത്ത് surface and sub surface drainage, അതിന് 3 മാർക്കാണുള്ളത്. Then module 9 rheological properties, അതിനകത്ത് 3 മാർക്കാണുള്ളത്. Then module 10 principles of processing and preservation, അതിനും 3 മാർക്ക്. അതായത് 10 മൊഡ്യൂള് 3 മാർക്ക് വീതം 30 മാർക്കിനാണ് അഗ്രികൾച്ചറിലെ ടോപ്പിക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്ത സബ്ജക്ട് മൈനിങ് എഞ്ചിനീയറിംഗ്. അപ്പൊ ആദ്യത്തെ മൊഡ്യൂളിനകത്ത് എന്താ വരുന്നത്? മൈനിങ് ആൻഡ് ജിയോളജി, അത് ഇൻട്രൊഡക്ഷൻ പോലെ പഠിക്കുന്നത്, അതിന് 2 മാർക്കാണ്. Then അടുത്തത് mine development 3 mark. Then drilling and blasting 4 mark. Then surface mining 3 mark. Then underground mining methods and mineral processing 3 mark. Then mine surveying 2 mark.
അടുത്തത് module 7 mine planning and design and computer application mining 3 മാർക്കാണ്. Then module 8 mining machinery and geo mechanics 3 മാർക്കാണുള്ളത്. Then mine environment and ventilation 3 മാർക്കാണ്. Then mine management legislation and general safety 4 മാർക്കാണ്. ഇത്രയും കാര്യങ്ങളാണ് മൈനിങ്ങിനകത്തും പഠിക്കാനുള്ളത്. അപ്പം വലിയൊരു സിലബസ്, ഇപ്പം മെക്കാനിക്കലിന്റെ ആയാലും വലിയൊരു സിലബസ്, അഗ്രികൾച്ചറലും മൈനിങ്ങും എല്ലാം പഠിക്കാനുണ്ട്. അപ്പം നിങ്ങൾ ഈ ഉള്ള ലിമിറ്റഡ് ടൈം, നമുക്ക് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. അപ്പൊ ആ ലിമിറ്റഡ് ടൈം എത്ര എഫക്റ്റീവായിട്ട് പഠിക്കുന്നവർക്ക് മാത്രമേ ഈ പരീക്ഷ എഴുതിക്കൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പൊ നിങ്ങൾ കാര്യമായിട്ട് ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ടൈം മാനേജ് ചെയ്ത് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഇനി ഞാൻ ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി പറഞ്ഞുതരാം. സിലബസ് കണ്ട് നിങ്ങളെല്ലാം പേടിച്ചോ? എന്തായാലും പേടിച്ചു കാണും. കാര്യം അതിനും വേണ്ടി അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമുക്ക് സമയം, അവര് പഠിക്കാനുള്ള സമയം കാര്യമായിട്ട് തന്നിട്ടുമില്ല. അപ്പൊ നമ്മളൊരു സ്ട്രാറ്റജി പറയുകയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ ഏതൊരു സിലബസ് പുതിയത് കിട്ടിയാലും നമ്മൾ സിലബസ് കംപ്ലീറ്റ് നമ്മൾ നോക്കണം. സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ഗോ ത്രൂ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള, ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ കണ്ടുപിടിക്കുക. സ്വന്തമായിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കോഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഏതെല്ലാം കോഴ്സ് പ്രൊവൈഡ് ചെയ്യും, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയാലും അവർ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. ഓൾറെഡി നമ്മുടെ കോഴ്സ് എടുത്തവർക്കെല്ലാം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് കണ്ടന്റ് കൊടുക്കുന്നതാണ്. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പുതിയ ക്ലാസ്സുകൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോഴാ നമ്മൾ നമ്മുടെ മെറ്റീരിയൽ ഐഡന്റിഫൈ ചെയ്യണം. Then നമുക്ക് ഇനി അതിന്റെ കൂടെ വേണ്ട എന്താണ്? ഇതിന്റെ കൂടെ ഉള്ള മാച്ച് ആവുന്ന ക്വസ്റ്റ്യൻസ് വേണം. കാര്യം മൈനിങ്ങും ജിയോളജിയും അങ്ങനെയുള്ള കാര്യങ്ങൾ, മൈനിങ് അഗ്രികൾച്ചർ ഒക്കെ മെക്കാനിക്കലുകാർക്ക് പുതിയതാണ്. അപ്പൊ അവര് നമ്മുടെ ഈ സിലബസുമായിട്ട് മാച്ച് ആവുന്ന MCQs കണ്ടുപിടിക്കണം, സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം അല്ലേ? Then ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. ഇത്രയും പ്ലാനിങ് സ്റ്റേജ് ആണ്. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യുക. പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയം നമുക്കില്ല, അത് മനസ്സിലാക്കുക. Then അടുത്തത് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷൻ തുടങ്ങണം, പരിപാടി തുടങ്ങണം. എന്താണ്? ആദ്യമേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്മാർട്ട് not എഴുതി പോവുക. സ്മാർട്ട് not എന്ന് പറയുമ്പോൾ വളരെ ഷോർട്ട് ആയിട്ടുള്ള നോട്ടായിരിക്കണം. അത് നിങ്ങൾ ഫ്യൂച്ചറിൽ റെഫർ ചെയ്യാനായിട്ടുള്ളതാണ്. That means നമ്മുടെ പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പൊക്കെ നമുക്ക് ക്വിക്കായിട്ട് എടുത്ത് നോക്കാനുള്ളതാണ്. അപ്പൊ അത്രയും ചെറുതായിട്ട് സ്മാർട്ട് not ഉണ്ടാക്കണം.
Then നമ്മൾ പഠിക്കുക, അതിനോടൊപ്പം തന്നെ സ്മാർട്ട് not നമ്മൾ പ്രിപ്പയർ ചെയ്യുക, നമ്മൾ റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അല്ലെ? അതായത് നമ്മുടെ ഏതൊരു എക്സാമിനും നമുക്ക് ആദ്യ റാങ്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഫുൾ സിലബസ് കവറേജ്, അല്ലെ? Full revision, topic wise practice, full syllabus base ചെയ്തിട്ടുള്ള പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്യണം, അല്ലെ? അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കരുത്. ടെസ്റ്റ് സീരീസ് എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ടെസ്റ്റ് സീരീസ് എങ്കിലും ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പർച്ചേസ് ചെയ്യണം. സ്വന്തമായിട്ട് പഠിക്കാൻ ഇനി സത്യം പറഞ്ഞാൽ ഇനി നോക്കിക്കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. എന്നാൽ സ്വന്തമായിട്ട് പഠിക്കുന്ന തീരുമാനം എടുത്ത ആൾക്കാർ സ്വന്തമായിട്ട് പഠിക്കുക. അല്ലാതുള്ളവർ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്തണം, നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക. ഇവിടെ നമുക്ക് എന്ത് വേണം? ഇതുപോലെ ഫുൾ സിലബസ് നോക്കി നമ്മൾ അതിന്റെ സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്തു, നമ്മൾ സ്റ്റഡി പ്ലാൻ എല്ലാം ഉണ്ടാക്കി, അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? പഠിച്ചു തുടങ്ങുന്നു. നമ്മൾ സ്മാർട്ട് not എഴുതുന്നു. സ്മാർട്ട് not എഴുതുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു പഠിച്ച് പോവുക. ഓരോന്നും പഠിച്ചു പോകുന്ന അനുസരിച്ച് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യുക. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ചെയ്യുക. പരീക്ഷ ചെയ്തിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യുക. ഈ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ എവിടെയാണ് ലാഗ് ചെയ്തത് അത് പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യുക, റെക്ടിഫൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾ ഫൈനൽ ആയിട്ടുള്ള റിവിഷനും എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് എഫക്റ്റീവ് ആയിട്ട് ഈ കാര്യങ്ങൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് തന്നെ കിട്ടും, അല്ലെ? ഈ പറഞ്ഞ സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആദ്യ റാങ്ക് തന്നെ കിട്ടും. പക്ഷെ നമ്മുടെ ആകെയുള്ളൊരു വില്ലൻ എന്താണ്? ടൈം വളരെ കുറവാണ്. സിലബസിൽ പുതിയ രണ്ട് കാര്യങ്ങളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലേ? അപ്പം ഏതൊരു ബ്രാഞ്ചിലുള്ള ആൾക്കാർക്കായാലും, അതായത് മൈനിങ് ആയാലും അഗ്രികൾച്ചർ ആയാലും മെക്കാനിക്കൽ ആയാലും നിങ്ങളുടെ സിലബസിലുള്ളതിനേക്കാളും രണ്ട് ബ്രാഞ്ചൂടെ അഡീഷണൽ നിങ്ങൾ പഠിക്കണം. അപ്പൊ അതിനെ നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അത് സെലക്റ്റീവായിട്ട് പഠിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഈ ലിമിറ്റഡ് ടൈമിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും മികച്ച ഒരു കാര്യം. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ ഇതിന്റെ ക്ലാസ് തരുന്നുണ്ട്. നമുക്ക് ഇതിന് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫുൾ സിലബസിലെ ക്ലാസ് തരും, നമ്മൾ ക്യാപ്സൂൾ not തരും. അപ്പൊ നിങ്ങൾ വേറെ നോട്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽ എന്തൊക്കെ പഠിക്കുമെന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഫുൾ സിലബസ് ക്ലാസ് തരും, ഫുൾ നോട്ട്സ് തരും, ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ടാവും. അപ്പൊ നിങ്ങൾ വേറെ ടെസ്റ്റ് സീരീസോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും നമ്മൾ കോച്ചിങ് തരും. അപ്പൊ പരീക്ഷ വരെയും നമ്മൾ ക്ലാസ് തരും. ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റുകൾ മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഫുൾ സിലബസിലെ പരീക്ഷകൾ, നമ്മൾ നടത്തുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ഇതെല്ലാം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യും. കോഴ്സ് ഫീ 4999 രൂപയാണ്.
ഇപ്പോഴും നമ്മൾ ഇത്രയും വലിയ സിലബസ് ആയിട്ട് നമ്മൾ ഫീല് ഒന്നും ചേഞ്ചസ് വരുത്തിയിട്ടില്ല, ഫീ ഒന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഈ എക്സാം സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കണമെങ്കിൽ ഈ ലിമിറ്റഡ് ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു കോച്ചിങ് അത്യാവശ്യമാണ്. അപ്പോൾ കോഴ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ് tech PSC. Technical മേഖലകളിൽ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാപനം. മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത അത്രയും റിസൾട്ടും അത്രയും ബെസ്റ്റ് ഫാക്കൽറ്റിയാണ് ടെക് PSCയിലുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം നിങ്ങൾ ചിന്തിച്ചിട്ട് എടുക്കുക. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക. അതായത് നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ tech PSC തന്നെ ജോയിൻ ചെയ്യുക എന്നേ ഞാൻ പറയത്തുള്ളൂ. Tech PSC തന്നെ ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് പഠിക്കുന്നവർ ഈ ലിമിറ്റഡ് ടൈം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ വിജയം ഉറപ്പിക്കുക. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ടെക് PSCയുടെ വിജയാശംസകൾ. Thank you.